നമുക്കിന്ന് വീട്ടിൽ തന്നെ ഒരു പ്ലം കേക്ക് തയ്യാറാക്കാം. അത് ക്യാരറ്റ് പ്ലം പ്ലം കേക്കാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ വലിയൊരു ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ആദ്യം കാരമൽ ചെയ്യാനായിട്ട് ഒരു കാ ഗ്ലാസ്, ഈ ഗ്ലാസ്സിനാണ് ഞാനെല്ലാം തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതിനൊരു കാ ഗ്ലാസ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് കാരമൽ ചെയ്യാൻ. പിന്നെ ബാക്കി ഞാൻ ചെറു ഫ്രൂട്ട്സൊക്കെ ചേർക്കുന്ന സമയത്ത് പറയാം. പൂട്ടി പൂട്ടി പിന്നെ ഇതാ ഈത്തപ്പഴം, പിന്നെ കശുവണ്ടി. അപ്പം അത് ഞാൻ എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് പറയാം. നമുക്ക് ആദ്യം പഞ്ചസാര അലിയാനായിട്ടിട്ട് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ അതൊന്ന് ചെറിയ ഇതിൽ വച്ചാൽ മതി, തീയിലിട്ടാൽ മതി. അപ്പോൾ നമുക്കത് ഒന്ന് ചൂടായി വരട്ടെ. ബാക്കി ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പൊടിക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഏലക്ക, ഒരു രണ്ട് ചെറിയ പട്ട, ഒരു രണ്ട് കരയാമ്പൂ, അപ്പോൾ ഇത്രയും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ച് വരാം. അപ്പം പഞ്ചസാര കാരമലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഞാൻ മീഡിയത്തിലായിരുന്നു ഇട്ടത്, നല്ല പോലെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ഒരു ഇതിന് കാ ഗ്ലാസ്, ഞാൻ നേരത്തെ പഞ്ചസാര അളന്നത് കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കതങ്ങ്, അപ്പം നമ്മൾ പഞ്ചസാര എല്ലാം ഇതാ വീണ്ടും അലിഞ്ഞ് ഇനി നമുക്ക് ഈ ക്യാരറ്റിനെ ഇതിൻ്റെ കൂടെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഈ ഈത്തപ്പഴത്തിനെ തട്ടിക്കൊടുക്കാം. ഇതാ ഞാൻ കുറച്ച് കശുവണ്ടി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ടൂട്ടി ഫ്രൂട്ടി ആയിരിക്കാം, അത് ഒരു പിടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി മാവ് തയ്യാറാക്കാം. ഇതാ രണ്ട് മുട്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെടുക്കാം, ഞാനിവിടെ രണ്ടെണ്ണേ എടുക്കണുള്ളൂ. മുട്ട വേണ്ടാത്തവർക്ക് ഈ സമയം നല്ല കട്ട തൈര്, അര ഗ്ലാസ് കട്ട തൈര് ഒഴിച്ച് പഞ്ചസാരയും എണ്ണയും കൂടെ ഒഴിച്ച് എടുക്കാം. ഈ സമയത്ത് തൈര് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ഇല്ലാത്തവർ ഇതാ ഈ പഞ്ചസാരയെ കൂടെ ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ഒന്നും കൂടെ അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ബീറ്റർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ബീറ്റർ ഉപയോഗിക്കുന്നത്. നമുക്കിനി ഇത് മുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര തട്ടി കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഇട്ട് ഇതാ ഇതിന് അര കപ്പ് എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുക്കാൻ പോണത്. അപ്പം ഈ കപ്പ് തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിനൊന്ന് കുറച്ചുകൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഇതിപ്പോൾ ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഞാൻ ഇതിനകത്തോട്ടിടുകയാണ്. ഒരു നുള്ളു ഉപ്പായി. പിന്നെ നമുക്ക് ഇത് മൈദ, ഞാൻ എല്ലാം ഈ ഗ്ലാസ്സിനാണ് എടുത്ത ഈ മൈദ ഒന്ന് അരിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് അരിക്കാം.
അരിച്ചിട്ടിട്ട് ഇനി നമുക്ക് ബാക്കിയും കൂടെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇടുന്നത്. അപ്പം ഞാൻ കാ ടീസ്പൂൺ മതി ബേക്കിംഗ് സോഡ. അത് രണ്ടും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഒരേ ഒരേ സൈഡിൽ തന്നെ നിങ്ങൾ ഇളക്കണം. ഇതെല്ലാം ഇതിനകത്തോട്ടിട്ട് ക്യാരറ്റും ഫ്രൂട്ടി ടീയും പിന്നെ ഈത്തപ്പഴവും കശുവണ്ടി എല്ലാം കൂടെ ഇട്ട് നമുക്ക് ആ ബാറ്ററെല്ലാം തയ്യാറായി കഴിഞ്ഞ് ഒരു നമുക്ക് ഒരു ഒരു അര ഒരു ഒരു ടീസ്പൂൺ വാനില ഒഴിക്കാം. അപ്പോൾ വാനില ഇല്ലാത്തവർ ഓറഞ്ചിൻ്റെ നീരുണ്ടെങ്കിൽ അതൊഴിക്കാം. ഒരു ഒരു ടീ ഒരു അര ടീസ്പൂൺ എടുത്തോളൂ ഞാൻ. ഇതാ ഒഴിക്കണം. വാനില ഇല്ലാത്തവർ ഓറഞ്ചിൻ്റെ നീരുണ്ടെങ്കിൽ അതെടുക്കാം, അതുമില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിത് ശകല ഓറഞ്ച് തൊലിയും കൂടെ ഇടുകയാണ്. ഞാൻ ആദ്യമേ പാത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചെറിയ ചരുവത്തിലോ ചോറ്റ് പാത്രം പോലുള്ള ഇതിലോ ഉണ്ടെങ്കിലും ഇങ്ങനെ എണ്ണ പുരട്ടി ഓയിൽ പുരട്ടി വയ്ക്കാം. അതിലൊന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വയ്ക്കാം. എന്നിട്ട് അപ്പോൾ ഇതെല്ലാം ഇത് റെഡിയായി കഴിഞ്ഞ് നമുക്ക് തട്ടി കൊടുക്കാം. ഞാനിത് അതിൻ്റെ പുറത്തൊരു ഭംഗിക്ക് വേണ്ടി കശുവണ്ടി ഇവിടെയാണ്. അയ്യോ, ഞാനൊരു പത്ത് മിനിറ്റിന് മുമ്പേ അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നമ്മുടെ ഒരു ചെറിയ വളയം വെച്ച് അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ചൂടായി അപ്പം അതിനകത്തോട്ട് വയ്ക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് അടച്ച് വെച്ചേക്കാം. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. ഒരു ഒന്നേകാൽ മണിക്കൂറായി. അപ്പം നമുക്കൊന്ന് ഇഡലി പാത്രം തുറന്ന് നോക്കാം.
നല്ല പോലെ പൊങ്ങിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് ഒരു ഈർക്കിൽ, ഒരു ചെറിയ ഈർക്കിലെടുത്ത് നമുക്കൊന്ന് കുത്തി നോക്കാം. ആ, ഇതിൽ മാവൊന്നും പറ്റിയിട്ടില്ല, നല്ല നല്ല വെന്തിട്ടുണ്ട്.
അതിനാൽ അത്.
ഒഴിച്ചിട്ടുണ്ടായിരുന്നോളൂ, വലിയ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച പ്ലം കേക്ക് റെഡിയായി, തണുത്ത്. അപ്പം ഇനിയിപ്പം നമുക്ക് ഇളക്കിയിടാം. ഓക്കെ, ആ നല്ല നല്ല സൂപ്പറായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് മുറിക്കുന്നത് നല്ല നല്ല സ്പോഞ്ച് പോലെ ഇരിപ്പുണ്ട്. നല്ല ഇരിക്കുന്നു. നിങ്ങളെല്ലാം ഇതെല്ലാവരും ചെയ്യണം. പെട്ടെന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോ എല്ലാം കിട്ടും.